ആരോഗ്യം സംരക്ഷിച്ച് ഡയറ്റ് ഫോളോ ചെയ്യുന്നവർ ഓരോ നേരവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് പഴവർഗ്ഗങ്ങൾ. പഴങ്ങൾ കഴിച്ചാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. പഴവർഗ്ഗങ്ങൾ ആളുകൾക്ക് പ്രിയപ്പെട്ടതാകുന്നതിന് പിന്നിൽ ഇതും ഒരു കാരണമാണ്. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് ദിവസേന ഭക്ഷണത്തിൽ പഴങ്ങൾ ഉൾപ്പെടുത്തുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വില തന്നെയാണ് പ്രധാന ഘടകം. എന്നാൽ ചിലർ ഒരു പഴത്തിന് പതിനായിരക്കണക്കിന് രൂപ ചെലവാക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? എങ്കിൽ അങ്ങനെ ഒരു പഴത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അമേരിക്കയിലെ കാലിഫോർണിയയിൽ വിൽക്കുന്ന പ്രത്യേകതരം ഇനത്തിൽപ്പെട്ട പൈനാപ്പിളിന് ഒറ്റ ഒരെണ്ണത്തിന് മാത്രം മുപ്പത്തി മൂവായിരം രൂപ നൽകണം. വർണനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കടയിലാണ് Ruby glow എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ pineapple വാങ്ങാൻ കിട്ടുക. എന്തുകൊണ്ടാണ് ഇത്രയും തുക ഒരു പൈനാപ്പിളിന് വേണ്ടി മാത്രം ചെലവാക്കേണ്ടി വരുന്നത്? എന്താണ് ഈ ഇനത്തിന്റെ പ്രത്യേകതകൾ? പരിശോധിക്കാം. Ruby glow pineapple. സാധാരണ pineapple മഞ്ഞ നിറത്തിലാണ് എങ്കിൽ ഇതിന് ചുവപ്പ് നിറമാണ്. പുറംതൊലി മഞ്ഞയും ചുവപ്പും കലർന്ന നിറത്തിലാണ്. അമേരിക്കൻ ഭക്ഷ്യഭീമനായ ഡെൽമോണ്ടെ ഏകദേശം പതിനഞ്ച് വർഷത്തെ ഗവേഷണം നടത്തിയാണ് ഈ പഴം വികസിപ്പിക്കുന്നത്. കാലിഫോർണിയയിലെ വാൾനട്ട് ക്രീക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ ഭക്ഷ്യ ഉൽപാദന വിതരണ കമ്പനിയാണ് ഡെൽമോണ്ടെ. മെയ് മാസത്തിൽ ആണ് Ruby glow pineapple യു എസിൽ മെലിയുടെ സ്റ്റോറിൽ ആദ്യമായി എത്തുന്നത്. ഇവിടെ നിന്ന് ഈ pineapple വാങ്ങാൻ മുപ്പത്തി മൂവായിരം രൂപയോളം നൽകണം. ഈ പഴത്തിന് മധുരമാണെങ്കിലും വില കേൾക്കുമ്പോൾ നാവൊന്നു പൊള്ളും. കൃത്യമായി പറഞ്ഞാൽ ഈ pineapple എല്ലാത്തരം ഉപയോക്താക്കൾക്ക് വേണ്ടിയുള്ളതല്ല. പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും കാരണം ഉപയോക്താക്കൾ കുറഞ്ഞ ചെലവിൽ ജീവിതം നയിക്കുന്ന സമയത്താണ് ആഡംബര pineapple യു എസ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ വീട്ടിലേക്ക് ആവശ്യമായുള്ള എല്ലാ പലചരക്ക് സാധനങ്ങൾ വാങ്ങിച്ചാൽ പോലും ഈ പൈനാപ്പിളിന്റെ വിലയാകില്ല. ഈ വർഷം അയ്യായിരം pineapple മാത്രമാണ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുക എന്ന് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. അടുത്ത വർഷം മൂവായിരം pineapple മാത്രമാണ് ലഭ്യമാവുക എന്ന് നിർമ്മാതാക്കൾ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഈ പരിമിതമായ വിതരണമാണ് റൂബിഗ്ലോയുടെ വില അതിശയിപ്പിക്കുന്ന രീതിയിൽ വർദ്ധിപ്പിക്കാൻ കാരണമായത്. ശരാശരി വരുമാനത്തിനുള്ള അമേരിക്കക്കാർക്ക് പറഞ്ഞതല്ല ഈ പഴം. റൂബിഗ്ലോയ്ക്ക് അതിൻ്റെതായ വിപണിയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഉപയോക്താക്കൾ പ്രത്യേകത തോന്നുന്ന എന്തിനും പണം നൽകാൻ തയ്യാറാണ്. വിൽക്കുന്ന സാധനങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകതകൾ തോന്നിയാൽ അതിന്റെ പിറകെ പോകാൻ ചിലരുണ്ടാകും. ഉയർന്ന നിലവാരമുള്ള റെസ്റ്റോറന്റുകളും ഭക്ഷണശാലകളും കൂണുപോലെ മുളയ്ക്കുന്നതിനുള്ള ഒരു കാരണം ഇത് തന്നെയാണ്. അത്തരം ഉൽപ്പന്നങ്ങൾക്ക് അതിൻ്റെതായ ഒരു വിപണി എപ്പോഴും തുറന്നു വെച്ചിട്ടുണ്ടാകും. അമേരിക്കൻ ഭക്ഷ്യഭീമനായ ഡെൽമോണ്ടെ കൂടുതൽ ഇനം pineapple വികസിപ്പിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ പിങ്ക് നിറത്തിലുള്ള അകക്കാമ്പുള്ള പിങ്ക് ഗ്ലോ pineapple കമ്പനി പുറത്തിറക്കിയിരുന്നു. ഈ ഇനം അന്ന് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്കാണ് വിറ്റിരുന്നത്. അന്ന് കൂടുതൽ പേരും ഈ pineapple വാങ്ങിയിരുന്നത് സമ്മാനമായി നൽകാൻ വേണ്ടിയായിരുന്നു. ജനിതക എഞ്ചിനീയറിംഗിന്റെ ഫലമായാണ് ഇവ വികസിപ്പിച്ചെടുത്തത്.
അതേസമയം കേരളത്തിലാകട്ടെ ഇപ്പോഴും മാമ്പഴത്തിന്റെ കച്ചവടമാണ് കൂടുതൽ നടക്കുന്നത്. മഴക്കാലത്തും മാമ്പഴത്തിന്റെ വിപണിക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. സാധാരണ ഒരു കിലോഗ്രാം മാമ്പഴത്തിന് കച്ചവടക്കാർ വിലയിട്ടിരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ്. എന്നാൽ വിപണിയിൽ കിലോഗ്രാമിന് രണ്ടര ലക്ഷം രൂപ വരെ വില മതിക്കുന്ന മാങ്ങയുമുണ്ട്. ജന്മദേശം ജപ്പാനായ മിയാസാക്കി എന്ന ഇനത്തിലുള്ള മാങ്ങയ്ക്കാണ് വിപണിയിൽ പൊന്നുവില കൊടുക്കേണ്ടി വരുന്നത്. ജപ്പാനിലാണ് ഇതിന്റെ ഉത്ഭവമെങ്കിലും ഇന്ത്യൻ നിലങ്ങളിലും ഇത് വിളയിച്ചെടുക്കാറുണ്ട്.